പ്രിയമുള്ളവരെ, KLP village ന്യൂസിലൂടെ ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് മലപ്പുറം ജില്ലയിലെ കൽപ്പകഞ്ചേരി മേലങ്ങാടി നാട്ടുചന്തയിലെ വിശേഷങ്ങളാണ്. പ്രധാനമായും ഈ ചന്തയിലേക്ക് ഇത്രമാത്രം ആളുകൾ ആകർഷിക്കപ്പെടാനുള്ള കാരണങ്ങളും അതിനുള്ള ഉത്തരങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ഇതൊക്കെ മുടടാനായതാട്ടോ.
അല്ല കാക്ക, ഈ ഈജിപ്ഷ്യൻ കോഴി ഏതാ? അത് പറഞ്ഞിട്ട്
ഈജിപ്തൻ കോഴി എന്ന് പറഞ്ഞാൽ ഫയോമിക്കാണ്. ഈജിപ്തൻ കോഴി പറഞ്ഞാൽ ഗൾഫ് നാടുകളിലെ കോഴിയാണ്.
ഏതാണ് ഈ ഫയോമി?
ഇതാ ഈ കോഴി.
ഏതാ? ഇതാണ് ഫയോമി.
ആ, ഇതെന്ന് പറഞ്ഞാൽ നമ്മളെ നാടൻ കോഴികൾ അതേ സ്വഭാവമാണ്.
ഇതിന്റെ പ്രത്യേകത എന്താണ്? ഈജിപ്തിൽ നിന്ന് കൊണ്ടുവരണാണോ?
അടയിരിക്കാതെ മുട്ടടും, ഡെയിലി മുട്ട, നോൺ സ്റ്റോപ്പ് മുട്ട കോഴിയാണ്.
ഓ ഓ അങ്ങനെ.
ആ, ആരോഗ്യമുണ്ട്, നല്ല ആരോഗ്യമുണ്ട്, നല്ല ഇറച്ചിക്കും മുട്ടക്കും പറ്റൂത്.
അപ്പൊ നാടൻ കോഴിന്റെ ആരോഗ്യം ഉണ്ടാവോ? നല്ല. അപ്പൊ പ്രതിരോധ ശക്തി കൂടുതലാണ് അർത്ഥം.
ആ, അതന്നെ, പ്രതിരോധ ശക്തി കൂടുതൽ.
ഓക്കെ. ഇത് ഈജിപ്തിനാണ് അതിന്റെ ജന്മനാട്, അങ്ങനെ അതുകൊണ്ടാണല്ലോ.
ആ, അതെ, ഈജിപ്ത് ഈജിപ്ത് ഈജിപ്ത്.
എന്താ പേര് ഇതിന്? ഫയോമി.
ഫയോമി ഫയോമി.
ഫയോമി.
ആ, ഇത് ഒന്നിന് 400 റുപ്യ.
ഇതെങ്ങനെ വില വരിക?
പക്ഷെ ഇത് 6 മാസമായ കോഴി ആയതുകൊണ്ട് ഒന്നിന് ഇത് 400 റുപ്യൊക്കെ വിൽക്കണം.
ഉം ഉം. ആ, ഇത് 6 മാസം പ്രായമായി.
ആ, മുട്ടടാനായത് ഇത് അടുത്ത മാസം കൊണ്ട് മുട്ടടും, മുട്ടടും.
അപ്പൊ മുട്ടയിടാനായല്ലോ. ഒരു മാസം കൊണ്ട് മുട്ടയിടും. അതിനൊരു കോഴി ഒരു പീസിന് 400 രൂപ.
400 രൂപ.
ഓക്കെ. അത് മേലെ കാണുന്നതോ?
മേലെ കാണുന്ന മുട്ടക്കോഴിയാണ്.
ആ, അതേതാ ഇനോ?
അത് പിന്നെ ഇതിന്റെ പേരെന്താ വെച്ചാല് സാധാരണ നമ്മൾ ഗ്രാമശ്രീ എന്ന് പറയും.
ആ, ഗ്രാമശ്രീ. ഓക്കെ.
ഗ്രാമശ്രീ,
ആ, അപ്പൊ ഇത് ഗ്രാമശ്രീയാണ്.
ഗ്രാമശ്രീയാണത്.
ഇത് എങ്ങനെ? ഇതിന്റെ കണ്ടീഷൻ എങ്ങനെ?
ഇതെന്ന് പറഞ്ഞാല് അടയിരിക്കാതെ മുട്ടിടുന്ന കോഴി തന്നെ. ഇത് പറഞ്ഞാൽ 3 ലോന് 2 ലോനൊക്കെ വെയിറ്റ് വരും.
ആ, വെയിറ്റ് ഉണ്ടോ?
ഇറച്ചിക്കോയിന്റെ മട്ടയിക്കാരം.
ഓ അങ്ങനെ.
നമ്മളെ പഞ്ചായത്തിൽ നിന്നൊക്കെ കിട്ടണ അതേ സൈസ്.
ഓ അങ്ങനെ. അപ്പൊ ഇറച്ചിക്കുള്ള വെയിറ്റ് ഉണ്ടാവും അർത്ഥം.
ആ ആ, 2 കിലോനൊക്കെ വെയിറ്റ് ഉണ്ടാവും.
ഇവരെ പ്രതിരോധ ശക്തി എങ്ങനെ? മറ്റൊരാമാർക്ക് ഉണ്ടാവോ?
അതെന്ന് പറഞ്ഞാൽ ഇടക്കിടക്ക് ഓരോ ഗുളികയും മരുന്നൊക്കെ വേണതിന്. അത് ഈ പഞ്ചായത്ത് കോഴി ആവുമ്പോഴേ അങ്ങനെയാണ്.
ആ, ഫയോമിന്റെ ആ മട്ടം പോലെ നടത്തും.
അത് മട്ട പോവില്ല.
ആ, ഇപ്പുറത്തെ സോണാലി.
അത് സോനാലി. സോനാലി എന്ന് പറയുന്നത് നല്ല കോഴികൾ തന്നെ, നാടൻ കോഴി തന്നെയാണ്. അടയിരിക്കൂല, അടയിരിക്കാതെ മുട്ടിടുന്ന കോഴികൾ തന്നെയാണ്.
ആ ആ ആ ആ അങ്ങനെ പ്രത്യേകത. ഇനി ഇതാ താഴത്തൊരാളും കൂടി ഇയാളും കൂടി പറഞ്ഞാലേ.
ആ, ഇതാണ് ഇത് ഫയോമിന്റെ കുട്ടികള്.
ആ, ഫയോമ.
ഇത് വലുതായതാണ് ഇത് കേട്ടോ.
ഓ, ഇത് എത്ര മാസം പ്രായമുണ്ടോ?
ഇത് 3 മാസമായിക്കണം.
ഇത് 3 മാസം.
ആ, ഇതിനാകുമ്പോ ഒന്നിന് 200 റുപ്യ വിലയാണ്.
ഒരു പീസിന് 200 രൂപ.
200 റുപ്യ. ആ, അത് ഇത് തന്നെ ഈ കോഴി തന്നെ.
അതിന്റെ പുറകിലുള്ള കുറച്ച് വലിപ്പമുള്ള അതേതാ? സെയിം. ആ, ഫയോമിന്റെ വലിയ ഐറ്റം.
ആ, ഇതേ കോഴി തന്നെ. ആ ആ ആ, നമ്മളെ വണ്ടിയിൽ എല്ലാ ചൊവ്വാഴ്ചയും വലിയ കോഴി ഉണ്ടാവും, ചെറിയ കോഴി ഉണ്ടാവും കേട്ടോ.
അതിന് പിന്നെയും വില കൂടും. ആ, അങ്ങനെ അങ്ങനെ.
താറാവുണ്ട്, മുട്ടടാനായ താറാവുണ്ട്. ഇന്നൊക്കെ കഴിഞ്ഞതാണ്.
അതായത് കസ്റ്റമറിന്റെ പോക്കറ്റിന്റെ ഒരു കനത്തിനനുസരിച്ചുള്ളൊക്കെ വാങ്ങിക്കാൻ നടത്താം.
ആ, അങ്ങനെ തന്നെ. ആ, പാമ്പുണ്ട്, നമുക്ക് പാമ്പുണ്ട്.
നിങ്ങൾക്ക് ഫാം ഉണ്ടോ? നിങ്ങളെ ഫാം എവിടെ?
നമ്മള് വണ്ടൂരാണ്, വണ്ടൂര്.
വണ്ടൂര്.
ആ ആ, വണ്ടൂരിൽ നിന്നാണ് നമ്മൾ ഇത്രയും ദൂരം വന്നുകൊണ്ട് വിൽക്കുന്നത് കേട്ടോ.
വണ്ടൂരിൽ നിന്നാണ് ഇവിടെ കൊണ്ടുവരുന്നത്. ഓക്കെ ഓക്കെ ഓക്കെ.
നമ്മളെ കോഴിക്കളെ കൊണ്ടുപോയിട്ട് ആർക്കും മോശം വന്നിട്ടില്ല.
എല്ലാ ചന്തയിലുണ്ടോ? ആ ആ
ഇതൊക്കെ കോമൂച്ച് വിളിക്കാൻ മാതിരിക്കാരൻ മുട്ടടാൻ തുടങ്ങിയാല് മുട്ട ഇങ്ങനെ പൊറുക്കി കൊണ്ടുവരാം കേട്ടോ.
ഓക്കെ. കോമ്പൂച്ചി എങ്ങനെ?
നമ്മളെ കോമാങ്ങനെ മൂച്ചാണ് കുലുക്കിയ അങ്ങനെ ഉണ്ടാവും, പിരിവിരുന്നനെ കൊഴിഞ്ഞാട് വരും.
ആ, മാങ്ങ പട അതുപോലെയാണ്.
അതേമാതിരിയാണ് ആ മുട്ടടല്.
ആ ആ ആ ഇവര് മുട്ടടല്ലേ, അതാണ് കാര്യം.
ആ,
അപ്പൊ നമ്മുടെ ഫാമുള്ള ആളാണ്. അപ്പൊ എല്ലാ ചൊവ്വാഴ്ചയും വരുന്ന ആളുമാണ്.
എല്ലാ ചൊവ്വാഴ്ചയും ഇവിടെ ഉണ്ടാവും.
അപ്പൊ നിങ്ങൾ എല്ലാ ചൊവ്വാഴ്ചയും വരാൻ പറ്റുന്നത് നിങ്ങളുടെ സാധനം നന്നായതുകൊണ്ടാണ്, കോഴികൾ നന്നായതുകൊണ്ടാണ്.
ആ, ഉഷാറാണ്, അടിപൊളി കോഴിക്കൾ കേട്ടോ.
ആ, അപ്പോൾ ഓക്കെ ഓക്കെ, thank you.
ഇവിടെ ഇന്ന് ചന്തയിൽ വ്യത്യസ്തനായ ഒരു കച്ചവടക്കാരൻ വന്നിട്ടുണ്ട്. വ്യത്യസ്തമായ പല പല മോഡലുള്ള കുടകളും, അതുമാത്രമല്ല ഒരു പ്രത്യേക തരം ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമുണ്ട്. ഇതിൻ്റെ പ്രവർത്തനം എങ്ങനെയെന്ന് നമുക്ക് നേരിൽ കാണാം.
സിമ്പിൾ വരും. പട്ട ഓണാക്കുക, പൊക്കി പിടിക്കുക.
ഓ, തീ എത്തൂലേ? ആ, അങ്ങനെയാണ് വരുന്നത്.
സിമ്പിൾ വെക്കുക.
ഇതെന്ത് വില ഉണ്ട്?
150.
150 രൂപ. ഇത് റീചാർജ് ചെയ്യലാണ്.
ചെറിയ ആളാണ്. റീചാർജ് ചെയ്തതാ മൊബൈലിൻ്റെ ബില്ലാണ്.
ആ ആ മൊബൈലിൻ്റെ പിന്നാണ്. സി ടൈപ്പ് ആണോ അതോ സാധാ പഴയ മോഡൽ?
സി ടൈപ്പ് അല്ല, സാധാ ബില്ല്.
Okay okay.
C ടൈപ്പും വരാനുണ്ട്, ഇപ്പം വന്ന ഈ
ആ ഓക്കെ.
ഇനി മുന്നോട്ടുള്ള കാഴ്ചകളിൽ നമുക്ക് ഈ ചന്തയിലേക്ക് വന്ന ആളുകളുമായിട്ട് അഭിപ്രായം ആരായാൻ പോവുകയാണ്. അവർക്കെന്താണ് നമ്മോട് പറയാനുള്ളത്, ഈ ചന്തയിലേക്ക് ഇങ്ങനെ ആകൃഷ്ടരായിട്ട് ഇങ്ങനെ ഓടി വരാൻ എന്താണ് കാരണം എന്നുള്ളതൊക്കെ അവർ നമ്മുടെ മുമ്പിൽ മനസ്സ് തുറക്കുന്ന കാഴ്ചകളൊക്കെയാണ് ഇനി കാണാനുള്ളത്. അതിന് മുന്നോടായിട്ട് നമുക്കൊരു സംഭവം കൂടി പരിചയപ്പെടാനുണ്ട്.
അപ്പം ജാഫർകുട്ടി ഗുരുക്കള്, ആലപ്പുഴ കായംകുളം.
അതെ, ആലപ്പുഴ കായംകുളം.
ആ സോറി, ആ കായംകുളത്താണല്ലേ.
അതെ
ഇതാണ് നമ്മുടെ ഇടിവെട്ട് തൈലം. അതിൻ്റെ താഴെ നിങ്ങളെ ഫോട്ടോ ഉണ്ടല്ലോ, അതായത് അംഗീകൃത കച്ചവടക്കാരനാണെന്ന് അറിയിക്കാൻ വേണ്ടിയാണ്.
അതെയാണ്, അതെ.
അപ്പോൾ ഓക്കെ, എത്ര കാലമായി ഈ ഒരു ടൈപ്പ് തുടങ്ങിയിട്ട് ഇവരൊക്കെ?
വ്യാജനല്ല. ഇത് 2.5 വർഷമായി.
2.5 വർഷമായി.
ചൊവ്വാഴ്ച കൽപ്പകഞ്ചേരി, അതുപോലെ വ്യാഴാഴ്ച മമ്പുറത്ത്.
ആ ആ വ്യാഴാഴ്ച മമ്പുറത്തുണ്ടാവും, ചൊവ്വാഴ്ച കൽപ്പകഞ്ചേരി ചന്തയിലുണ്ടാവും.
അതെ അതെ, ബാക്കി എല്ലാ സ്ഥലത്തും ഉണ്ടാവും അങ്ങനെ.
ആ ആ എല്ലായിടത്തും ഉണ്ടാവും. ഇതിപ്പോൾ എത്ര ഗ്രാമാ?
ഇത് 50 മില്ലി,
50 മില്ലി. 50 മില്ലിക്ക് എന്താ വില?
150 റുപ്യ.
ഇതിപ്പോൾ എന്തിനൊക്കെ ഉപയോഗപ്പെടുത്താം?
ഇത് വന്ന് നമ്മളെല്ലാ ശരീരത്തിലുണ്ടാകുന്ന എല്ലാ വേദനക്കുള്ളതാണ്, വേദനകൾക്കുള്ളത്, നാഡി സംബന്ധമായിട്ട് എല്ലാ വേദനക്കുള്ളതാണ്.
ആ വേദനകൾക്കുള്ള. ആ വേദനക്കുള്ള. ഇപ്പൊ ഈ കാൽമുട്ട് വേദന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അത്തരം കാര്യങ്ങൾ ഉപയോഗപ്പെടുത്താൻ പറ്റുമോ?
അതെ, കൈകാലുമുട്ട് വേദന, ഊരവേദന, പുറം വേദന, അങ്ങനത്തെ എല്ലാ വേദന സംബന്ധമായിട്ടും തൈലാണ്.
ആ Okay okay okay.
തേച്ച് പിടിപ്പിക്കുക, തൈലെടുത്ത് നമ്മളെ ശരീരത്തിൽ വേദന ഉള്ള ഭാഗത്ത് തേച്ച് പിടിപ്പിക്കുക, അരമണിക്കൂറായിട്ട് കുളിക്കുക.
ആ ആ
അത്ര.
അല്ല, ചുടുവെള്ളം പിടിക്കണ വിഷയങ്ങളുണ്ട്.
ചൂടും പിടിക്കേണ്ട ആവശ്യമില്ല. പഴയ വേദന ചെറിയ ചൂട് കൊടുക്കണം, അത്രേ ഉള്ളൂ.
ആ ചൂട് കൊടുക്കുന്നത് നല്ലതാണ്, അതിൻ്റെ റിസൾട്ട് കൂട്ടാൻ വേണ്ടി.
നല്ലതാണ്. അതെ അതെ,
അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ പരിപാടി. അപ്പോൾ എന്തായാലും ഇടിവെട്ട് തൈലത്തിനെ പറ്റി ഞാൻ ധാരാളം ശ്രദ്ധിച്ചിട്ട് കൽപ്പകഞ്ചേരി നാട്ടുചന്ത ചെയ്യുന്നത്. പക്ഷേ സെപ്പറേറ്റ് നിങ്ങളായിട്ടൊന്ന് വിശദീകരിച്ച് സംസാരിക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല.
വ്യാജനല്ല.
അപ്പോൾ ഇന്ന് നിങ്ങളുടെ അടുത്ത് വരാൻ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് രണ്ടാൾ ഈ തൈലത്തിനെ കുറിച്ച് എന്നോട് വ്യക്തിപരമായ അഭിപ്രായം പറഞ്ഞു. അപ്പോൾ എന്തായാലും ഞാൻ ഇന്നൊരു തൈലം വാങ്ങിക്കാൻ പോകണം ഒരാൾക്ക് വേണ്ടി.
ഓക്കെ,
ഓക്കെ, അപ്പോൾ അതിൻ്റെ റിസൾട്ട് എന്താണെന്നൊക്കെ നമുക്ക് പിന്നീട് അറിയിക്കാം. നിങ്ങളുടെ പേരെന്തായിരുന്നു?
എൻ്റെ ഒരു മൊയ്തീൻ കൊപ്പം കൊപ്പം
മൊയ്തീൻ. കൊപ്പത്താണോ നിങ്ങൾ?
കൊപ്പം കൊപ്പം
അപ്പോൾ നിങ്ങൾ ഈ തൈലം നിങ്ങൾ അവിടെ പോയിട്ട് വാങ്ങിക്കലാണോ?
കായംകുളം പോയിട്ട് മേടിച്ചുകൊണ്ട് ഇവിടെ കൊണ്ട് വിൽക്കുകയാണ്. വീട്ടിൽ കൊണ്ട് സ്റ്റോക്ക് ഇടുകയാണ്.
ആ സ്റ്റോക്ക് ചെയ്യണം.
കുറേ ദിവസം അവിടെ ചാനത്തിൽ കൊണ്ടുവരികയാണ്. ഇവിടെ
അപ്പോൾ നിങ്ങൾ കായംകുളത്ത് പോയിട്ടാണ് ഈ വാങ്ങി.
ഉസ്താനിൽ മേടിച്ചുകൊണ്ടിരുന്നതാണ്.
ആ ഓക്കെ ഓക്കെ. അല്ല, മോളെ പേര് പറഞ്ഞ?
വർഷങ്ങളുടെ സേവന പാരമ്പര്യമായിട്ടുള്ള
ഫാത്തിമ റിയ.
ഫാത്തിമ റിയ. എത്രയിലാ പഠിക്കുന്നത്?
ഒരു വൈദ്യൻ നിങ്ങളെല്ലാവരും
4-ല്.
4ാം ക്ലാസ്സിൽ. ഏത് സ്കൂളാ?
കേട്ടുകൊണ്ടിരിക്കുന്ന, ഇപ്പോഴും
ബാഫക്കി.
ബാഫക്കിയില്.
കേട്ടുകൊണ്ടിരിക്കുന്ന
നന്നായിട്ട് പാട്ടോടും തോന്നുന്നു, മുഖത്ത് നോക്കിയിട്ട് ശരിയാണോ?
ഇടിവെട്ട് 1400 ശിഷ്ടം വർഷങ്ങളുടെ സേവന പാരമ്പര്യമായ മഹാനായ ലുഖ്മാനുൽ ഹക്കീം എന്ന ഫാദറുടെ ഗ്രന്ഥ സൈക്കോള ശാസ്ത്രത്തിലൂടെ ശാസ്ത്രീയപരമായി പാകപ്പെടുത്തിയെടുക്കുന്ന ഒരു വൈദ്യമാണ്
പിന്നെ പോലെ പോലാ. ആ ഇവിടെ എന്തിനു വന്നാ മോളെ? ഇവിടെ എന്തിനു വന്നാ? തൈലം വാങ്ങിക്കാൻ വന്നാണോ? ഈ തൈലത്തിന്റെ പേരെന്താണെന്നറിയോ? പേരറിയില്ലേ? ഇതാണ് നമ്മളെ ഇടിവെട്ട് തൈലം. ഇടിവെട്ട് തൈലം. കൊച്ചിന്റെ പേരെന്താ?
ഇടിവെട്ട് തൈലമെന്ന് പേരിട്ട്
മിസിരിയ.
എത്രയിലാ പഠിക്കുന്നത്?
ആദരവത്തോടു കൂടി അനുഭവിച്ചു.
5-ല്.
അഞ്ചിലല്ല, UKG.
ഒന്നാം ക്ലാസ്സിലോ? ഏത് സ്കൂൾ?
UKG.
ആ, UKGയിൽ എത്തിയിട്ടുള്ളൂ അല്ലേ? ഒന്നാം ക്ലാസ്സിൽ നമുക്ക് അടുത്ത പ്രാവശ്യം എത്തും അല്ലേ? ആ, അങ്ങനെ ഇടിവെട്ട് തൈലം മേടിച്ചാൽ വന്ന. അല്ല, നിങ്ങളുടെ പേരെന്താ? ഈ തൈലം മുമ്പ് ഉപയോഗിച്ചിട്ടുണ്ടോ? ഉപയോഗിക്കാറുണ്ട്. എന്നാ എന്താ പരിപാടി, എന്താ ജോലി, എന്താ?
തേപ്പ് പട ടൈൽസ് അങ്ങനെ.
ആ, അതെ, ഞാൻ ഉദ്ദേശിച്ചത് എന്താ വെച്ചാല് അത്തരം ആളുകൾക്കൊക്കെ ഉള്ള ഈ മുട്ട് ചാൻസ് കൂടുതല്. അപ്പൊ നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ട്, ഗുണമുണ്ട്. ഓ, അതുകൊണ്ടാണല്ലോ വീണ്ടും മേടിക്കുന്നത്. അപ്പൊ ഓക്കെ ഓക്കെ. നിങ്ങൾ എവിടെ സ്ഥലം എവിടെ? ആ, അവിടെ എടുത്തോ.
പിന്നെ ഈത്തപ്പഴത്തിന് വല്ല പോരിശാണ്. ഇതിന്റെ പ്രവാചക വൈദ്യം കൂടിയാണ് അത്.
ആ,
പ്രവാചക ഏറ്റവും പ്രിയമുള്ളൊരു പഴം കഴിഞ്ഞ് അത് നമ്മള് ഇത് പായസമാണെങ്കിലും അതിൽ ഉള്ള ചേരുവകള് മൂപ്പര് പറഞ്ഞത് മെയിനായിട്ട് ഈത്തപ്പഴമാണെന്നാ.
ഈത്തപ്പഴം. അപ്പൊ അതുകൊണ്ടുള്ള പായസമാണ്. ആ ആ, അതെ അതെ അതെ.
ഈത്തപ്പഴം പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖ്യ ആഹാരമായിരുന്നു.
ഓ ഓ, പ്രത്യേകിച്ച് അറബ് രാഷ്ട്രങ്ങളിലൊക്കെ അങ്ങനെ മരുഭൂ.
ആഹാ. പിന്നെ ഔഷധമാണ്, വലിയ വലിയ ഔഷധമാണ്.
ആ, ഔഷധമാണ്. അപ്പൊ നിങ്ങള് ഇത് മമ്പറത്തുനിന്നും കഴിക്കലുണ്ട് പായസം?
അമൃതം കഴിക്കലുണ്ട്. പിന്നെ ഇവിടെ വരുമ്പോൾ ഞാൻ എപ്പോഴും വരലില്ല, വരുമ്പോ സ്ഥിരമായിട്ട്.
ആ, അല്ല, മമ്പറത്തുനിന്ന് കഴിക്കുന്ന പായസം മൂപ്പർ പായസം തന്നെ അല്ലേ?
ആ തന്നെ തന്നെ. ആ ആ.
പോക്കില്ല. അല്ല അല്ല, അവര് നമ്മള് പായസത്തിന് കണ്ടന്റ് എന്തൊക്കെയാണ്?
പായസത്തിൽ അങ്ങനെ പറയണേ കുറെ പറയാനുണ്ട്. 1 2 3 4 ഒന്നല്ല.
അത്രമാത്രം സംഭവങ്ങൾ ചേർത്താണ് ഈ പായസം ഉണ്ടാക്കണേ.
10, 13 14 15 ഏറ്റവും സാധനമുണ്ട്.
ആ, ഒരു പായസത്തിന് എത്ര പൈസ?
20 ഉറുപ്പ്യ ഉള്ളൂ.
വേറെ 20 ഉറുപ്പ്യക്കാണ്.
കടലമിട്ടായിരം പൈസ ഉള്ളൂ.
വെറുതെ അല്ല ഇവിടെ തോന്നുന്ന ആൾക്കാരല്ലേ?
ആ അമ്പത്തെ പോക്കും പോവും, ഇപ്പൊ പോക്കില്ല, സ്ഥലം ഇല്ലാത്തതുകൊണ്ട്.
ഇപ്പൊ മമ്പറത്ത് പോക്കില്ല. കൽപ്പഞ്ചേരി ചന്തയിൽ എല്ലാ പ്രാവശ്യം ഉണ്ടോ?
ആ എല്ലാ ആഴ്ചയും ഉണ്ടാവും.
എല്ലാ ചൊവ്വാഴ്ച ഉണ്ടോ? കണ്ടമാനം ആളുകൾ ഇവിടെ കാണാറുണ്ടേ പായസം കുടിക്കാനായിട്ട്.
ആ സ്ഥിരമായിട്ട് വരുന്നവരുണ്ട്.
അത് ഹംസാ കുടിക്ക്. എന്താ വേറെ ഒരു കാരണം വന്നിട്ട് പായസം കുടിക്കും, പായസം പറ പറ പറ, മോളെ പേര് പറ.
റാണിയ ജന്ന.
ആ, എന്ന് ഇവിടെ ചന്തക്ക് എല്ലാ ചന്തക്കും വരാറുണ്ടോ? ചില ചന്തക്ക് വരും. ഈ ചന്തക്ക് വന്നാൽ എന്നും പായസം വേണമെന്നുള്ളൊരു വിപ്ലവം ശരി തന്നെ. കൊച്ചിന്റെ ഇപ്പൊ പറഞ്ഞ ഇവിടെ ഈ ചന്തയ്ക്ക് വന്ന അപ്പ പായസം വേണം. അങ്ങനുണ്ടാ? അങ്ങനൊന്നുമില്ല അല്ലേ? അങ്ങനൊന്നുമില്ല. പാട്ടിടലുണ്ടോ? ഒപ്പന കളിച്ചിട്ടുണ്ടോ? ഒപ്പന പ്രേമിയല്ലേ? ആ, മോന്റെ പേരെന്താ?
മുഹമ്മദ് അൻഷു.
മുഹമ്മദ് അൻഷ. എത്രയിലാ പഠിക്കുന്ന?
6E.
ആറാം ക്ലാസ്. ഏത് സ്കൂളാ?
കലിങ്ങപറമ്പ്.
കരിമണ. ഈ ചന്തക്ക് വരുന്ന ഇഷ്ടമാണോ? കൽപകഞ്ചേരി ചന്തക്ക്? ഓക്കെ. പന്തളിക്കാരനാണല്ലേ? ഫുട്ബോൾ കളിക്കാരനാണ്. ഏതാ പൊസിഷൻ? ഏതാ? ഫോർവേഡോ ബാക്ക് ലൈനോ ഗോളിയോ? Back line. Okay. അപ്പൊ മോൾക്ക് അങ്ങനത്തെ വിനോദങ്ങളൊന്നുമില്ല. മോളെ ഏത് സ്കൂളിൽ പഠിക്കുന്നത്? സെയിം സ്കൂളിലാണോ? എത്രാം ക്ലാസ് പഠിക്കുന്നത്? നാലാം ക്ലാസ്. അപ്പൊ ഓക്കെ. പായസം സത്യസന്ധമായിട്ട് പറയും, പായസം എങ്ങനെയുണ്ട്? ഉഷാറാണോ? അടിപൊളിയാണല്ലേ? ആ, ഓക്കെ ഓക്കെ. അപ്പൊ ശരി കേട്ടോ. അല്ല കൊച്ചുവോ, കൊച്ചോട് നോക്കിക്കാ. മോളെ പേരറിഞ്ഞാ? പേര് പറഞ്ഞേ. ആ, ഓക്കെ. പായസം കുടിച്ചാ? പായസം കുടിച്ചാ? പായസം ഇഷ്ടപ്പെട്ടാ? ആ, ഇഷ്ടപ്പെട്ടിരിക്കണല്ലേ? ആ, ഓക്കെ ഓക്കെ.
പ്രിയമുള്ളവരെ, ഇനിയും ഒത്തിരി രസകരമായ കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട്. ഇവിടെ ഇടവിട്ട് ശക്തമായ മഴയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരല്പം ആൾ ചന്തയിൽ കുറവായിട്ടാണ് ഇന്ന് അനുഭവപ്പെട്ടത്.
ആ മോനെ മോനെ മോനെ, ഇപ്പൊ മോൻ കുടിക്കണ പായസത്തിന്റെ പേരെന്ന് പറഞ്ഞാ?
പാലട പായസം.
പാലട പായസം. എത്രയിലാ പഠിക്കുന്നത്?
2.
രണ്ടാം ക്ലാസ്. ഏത് സ്കൂളാ?
കല്ലാർമംഗലം.
എവിടെ? കല്ലാർമംഗലം. ഓക്കെ. പിന്നെ മോന്റെ പേര് പറഞ്ഞില്ലോ?
ഷമീമുദ്ദീൻ.
എന്നാ പാട്ട് പാടോ? പാട്ട് പാടണ ഇടുന്നില്ല. ഫുട്ബോൾ കളിക്കോ? ഫുട്ബോൾ കളിക്കോ? ഗെയിം കളിച്ചോ? ഗെയിം കളിച്ചോ? ഇഷ്ടപ്പെട്ട ഗെയിം ഏതാ?
Indian bike.
അല്ലോ, എനിക്കും കൂടെ അറിയില്ല കേട്ടാ പേര്. ആ ഫുട്ബോൾ മാത്രല്ല ഗെയിമുണ്ടല്ലേ? ആ ഫുട്ബോളിനെ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്ന, ഗെയിമിനെ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അപ്പൊ ഓക്കെ എന്നാലിടാ. അല്ല, പായസത്തിനെ പറ്റി അഭിപ്രായം പറഞ്ഞില്ല. പാലട പായസം പറഞ്ഞേ. ആ പായസം കുടിച്ചോക്കാം. കുടിച്ചില്ലേ? ആ ആ സത്യസന്ധമായ അഭിപ്രായം. എങ്ങനെയുണ്ട്? രസമുണ്ടോ? നേക്കുണ്ടോ? സൂപ്പറാ. എനിക്കൊരു പായസം കുടിച്ചാൻ വേണ്ടിട്ടാ. അല്ല അനില, എന്നാ മഴ ആയിട്ട് വില കുറച്ചാ പൂളക്ക്?
ആ മഴയായിട്ട് വില കുറച്ച് 5 കിലോ ആക്കി, 4 കിലോ വിറ്റിന്ന് ഇപ്പൊ 5 കിലോ ആക്കി.
എന്നാ 5 കിലോ
അട്ടപ്പാടി പൂള 5 കിലോ 100, 5 കിലോ 100 വെക്കണേ. നല്ല പൊടിയുണ്ട്, നല്ല പൊടിയുണ്ട്.
അട്ടപ്പാടിയിലെ പൂള.
നാടൻ അട്ടപ്പാടി പൂളയാണ്.
എന്നാ ആ പറ പറ, എന്തൊക്കെയാ വാങ്ങിച്ച്?
ഒന്നും പറയാനില്ല. എന്താണ് പറയണ്ടേ?
അല്ല, എന്തൊക്കെയാ വാങ്ങിച്ച്? പോരല്ലോ. അവിടെ ചന്തയില് നാടിവലം മേടിച്ചാ?
ചക്കരൂട്ടായി നാടുകൾ മേടിച്ചു, ഒക്കെ മേടിച്ചു.
നാടിവലം മേടിച്ച അപ്പുറത്ത് പാലട പായസം ഉണ്ട് ഇവിടെ.
ഇവിടെ
ഞാൻ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഈത്തപ്പായ പായസം ഉണ്ട്. അതൊന്ന് കുടിച്ചിട്ട് പോകണം.
ഈത്തപ്പായ പായസം ഒന്ന് എൻ്റെ അയൽവാസി ഒന്ന് കാണിച്ചു കൊടുത്താൽ, എൻ്റെ അയൽവാസി എൻ്റെ തൊട്ടടുത്ത് വരാം.
കാരണം എന്നാലും ഗൾഫിൽ പോയിട്ട് കൂട്ടുകാരോട് പറഞ്ഞ ഇവിടെ അയൽവാസി ഇവിടെ. ആ മോളെ പേര് പറഞ്ഞ?
ഫിയോന.
എത്രയിലാ പഠിക്കുന്നത്?
5.
അഞ്ചാം ക്ലാസ്സിൽ. നന്നായിട്ട് പഠിക്കൂലേ? നിങ്ങൾക്ക് സംശയം പഠിക്കൂലേ? ആ ഓക്കെ ഓക്കെ. ഇനി മോളെ പേര് പറയും.
നെസ.
നെസ നന്നായിട്ട് പാട്ട് പാടുന്നു മുഖം പറയുന്നത് സത്യമാണോ? എനിക്ക് തെറ്റ് പറ്റിയാണോ അതോ ആണോ? പാട്ട് പാടോ? പാട്ടാടി തരുമോ?
ഇല്ല, പാട്ടിടാൻ അറിയില്ല.
പാട്ട് പാടാൻ അറിയില്ല, സത്യമായിട്ട് അറിയില്ല.
ഇല്ല.
അറിയില്ല. മോളും പാടില്ല.
അറിയില്ല.
സത്യമായിട്ട് ഇവർക്ക് രണ്ടാൾക്കും പാട്ട് പാടാൻ അറിയില്ല കേട്ടാ. പിന്നെ എത്ര ക്ലാസ്സിൽ പഠിക്കുന്നത്?
8 9.
ഒമ്പതാം ക്ലാസ്സിൽ. നന്നായിട്ട് പഠിക്കൂലേ? ഒരു വർഷം കൊണ്ട് കഴിഞ്ഞാൽ 10ാം ക്ലാസ് ആയില്ലേ? എന്നിട്ട് എന്ത് ചെയ്യണം? മുഴുവൻ വിഷയങ്ങളിലും A+ നേടണ്ടേ? അപ്പൊ കണ്ടമാനം സമ്മാനങ്ങളായിട്ട് ആൾക്കാർ വരില്ലേ? കൂടെ ആരാ വന്നിട്ടുള്ളത്? മോളെ കൂടെ ആരാ വന്നിട്ടുള്ളത്? ഉപ്പുണ്ടല്ലേ? ഉപ്പച്ചി എവിടെ?
മാമനാണ്, മാമൻ.
മാമൻ. മാമൻ്റെ കൂടെ വന്നത്? ആ മാമനോടെ. ഞാൻ അന്വേഷിച്ച് മനസ്സിലായതേ നിങ്ങൾ കൽപ്പകഞ്ചേരി ചന്തയിൽ ഒട്ടുമിക്ക ചന്തയിൽ എത്തുന്ന ഒരാളാണെന്ന് പറഞ്ഞു. ഈ ചന്തയിലേക്ക് ഇങ്ങനെ വരാനുള്ള ഒരു മാനസിക താല്പര്യം എന്താ?
ആ
ഇത് താല്പര്യം ഒരു നമുക്കൊരു ടൈം പാസ്, എൻജോയ്മെന്റ് ആണ്.
ഒരു എൻജോയ്മെന്റ് ആണ്.
പിന്നെ ഓരോ സാധനങ്ങളൊക്കെ മേടിക്കാം.
അത്യാവശ്യത്തിന് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിക്കാം.
പൈസ കുറവുണ്ടോ?
നിങ്ങളെ പേരൊന്ന് വ്യക്തമാക്കിയാണേ.
പേര് മുസ്തഫ.
മുസ്തഫ. വെറും മുസ്തഫ അല്ലല്ലോ, മുഹമ്മദ് മുസ്തഫ. ഓക്കെ. പ്രവാസിയായിരുന്നോ?
അല്ല,
നാട്ടിൽ തന്നെയാണ്. ഇവിടെ എന്താ പരിപാടി? എന്താ?
Business JCB.
ആ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. ഓക്കെ. അപ്പൊ ചന്തനെ കുറിച്ച് ഈ നാട്ടുചന്തകളെ പ്രോത്സാഹിപ്പിക്കണം എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ.
അതെ,
അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ ആഴ്ചയിലും ഈ ചന്തന്റെ വീഡിയോ പരമാവധി എടുക്കാറുണ്ട്.
ഇവിടെ പിന്നെ എല്ലാവരും ഉണ്ട്, എല്ലാ സാധനങ്ങളും കിട്ടും.
എല്ലാ സാധനവും കിട്ടും.
വില കുറവ്, പിന്നെ ഒരു പെർസെന്റ് കുറവുണ്ട്.
ആ, ഓക്കെ ഓക്കെ. പിന്നെ ഈ ചന്തക്ക് ഒത്തിരി വർഷങ്ങൾ പഴക്കമുണ്ട്.
അപ്പൊ വരുമ്പോ നമ്മളെ ഒരു പച്ചക്കറി സാധനങ്ങളൊക്കെ മേടിച്ച് പോകും.
മേടിച്ചു പോകും.
ഇറച്ചി, മീന് ഒക്കെ മേടിക്കാം.
ആ, ഓക്കെ ഓക്കെ. കുട്ടികളാരാണ്?
ഇത് മോള്, ഇത് പെങ്ങളെ മോള്.
ഇത് മോള്, ഇത് പെങ്ങളെ മോള്. ആ, ഒരു പാട്ടെടുത്ത് തന്നിട്ട് എനിക്ക് കേട്ടോ. അപ്പൊ ഇവിടെ ഓക്കെ ഓക്കെ, സന്തോഷം, thank you.
ശക്തമായ മഴ കാരണത്താൽ ചന്തയിൽ ജനത്തിരക്ക് ഒരല്പം കുറഞ്ഞു തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഇടവിട്ട് ഇടവിട്ട് മഴ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. എന്തായാലും ഇനിയും രസകരമായ കുറച്ച് കാഴ്ചകളും കൂടി കാണാനുണ്ട്. ഇവിടുത്തെ വ്യത്യസ്തമായ ഒരുപാട് പ്രോഡക്റ്റ് വിൽക്കുന്ന ഒരാളുണ്ട്. അദ്ദേഹത്തിൻ്റെ അടുത്തൊരു സ്പെഷ്യൽ മരുന്നുണ്ട് ജലദോഷ സംബന്ധമായ കാര്യങ്ങൾക്ക്. അതൊന്നുണ്ട് വലിച്ചു കഴിഞ്ഞാൽ എല്ലാം ശരിയാവുമെന്നാണ് പറയുന്നത്. അപ്പോൾ അത് വലിച്ചതിന് ശേഷമുള്ള ആളുകളുടെ പ്രതികരണം, അവരുടെ മുഖഭാവമൊക്കെ ഒന്ന് കാണേണ്ടത് തന്നെ ഭയങ്കര രസകരമായി തോന്നി. അങ്ങനെ ഒരു കാഴ്ചയാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്.
അതാ പക്ഷെ ജീവൻ പോട്ടാ, ജീവൻ പോട്ടാ, ജീവൻ പോട്ടാ. ഇന്നത്തെ വെള്ളുള്ളിയാ വയനാട് ഒമ്പത്തപ്പ ഇത് ജീവൻ പോലെ. അനസ്തേഷ്യ അല്ലേ എത്തിപ്പേ?
പ്രിയമുള്ളവരെ, ഇതോടുകൂടെ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായ നിർദ്ദേശങ്ങൾ അറിയിക്കാൻ മറന്നു പോകരുതെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് thank you for watching. Jai Hind.